ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ അക്കലൽ ബസല വസ്സൂമ വൽ ഖുറാസ ഫലാ യഖറബന്ന മസ്ജിദന. ഒരാൾ ഉള്ളിയോ അല്ലെങ്കിൽ വെളുത്തുള്ളിയോ അല്ലെങ്കിൽ ഉള്ളിത്തണ്ട് പോലത്തെ വാസനയുള്ള ഏതെങ്കിലും പച്ചക്കറിയൊക്കെ ഭക്ഷിച്ചാൽ ഫലാ യഖറബന്ന മസ്ജിദന, അവൻ നമ്മുടെ പള്ളിയിലേക്ക് അടുക്കരുതേ. കാരണം എന്താണ്? ഇന്നൽ മലായികത്ത തതഅദാ മിമ്മാ യതഅദാ മിൻഹു ബനു ആദം. മനുഷ്യനുക്ക് പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്ന ഏതൊരു കാര്യം കൊണ്ടും മലക്കുകൾക്കും അത് പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. ഭക്ഷിച്ചാൽ വായിൽ ദുർഗന്ധമുണ്ടാക്കുന്ന ഉള്ളി പോലത്തെ ഭക്ഷണ പദാർത്ഥങ്ങളെ പള്ളിയിലേക്ക് വരുമ്പോഴും ആളുകൾ കൂടുന്ന ഇടങ്ങളിലേക്ക് വരുമ്പോഴൊക്കെ ഒഴിവാക്കേണ്ടതാണ്. കാരണം അക്കാരണത്താൽ അത് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ നല്ലൊരു സദസ്സിലേക്ക് പോകുമ്പോൾ നല്ല വാസനകൾ പള്ളിയിലേക്ക് പോകുമ്പോഴും സുഗന്ധപൂർണിതമായി കൊണ്ടാണ് ഒരാൾ പോകേണ്ടത്. നമ്മുടെ കാരണം കൊണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ട് ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുതേ എന്നാണ് നാം ആഗ്രഹിക്കേണ്ടത്. നമ്മുടെ മൊബൈലിലേക്ക് വരുന്ന മെസ്സേജുകളും കോളുകളൊക്കെ മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാക്കുന്ന രൂപത്തിലാവരുത്. പള്ളിയിലേക്ക് കയറുമ്പോൾ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കുകയോ അല്ലെങ്കിൽ സൈലൻ്റ് ആക്കുകയോ ചെയ്യാതിരുന്നാൽ നമ്മുടെ മൊബൈലിലേക്ക് വരുന്ന മെസ്സേജുകളും കോളുകളുമൊക്കെ മറ്റുള്ളവർക്ക് പ്രയാസവും ബുദ്ധിമുട്ടുമാണ്. അത് അവരുടെ നിസ്കാരത്തിൻ്റെ ഭയഭക്തിയെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പള്ളിയിലേക്ക് വരുമ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. അല്ലാഹു തആല നമ്മെ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.